വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ വിവിധ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചതോടെ അണക്കെട്ടുകൾ തുറന്നു. കല്ലാർകുട്ടി, പാംബ്ല, മലങ്കര അണക്കെട്ടുകളാണ് തുറന്നത്. പെരിയാർ, മുതിരപ്പുഴ, തൊടുപുഴയാർ എന്നിവിടങ്ങളിലെ ഇരുകരകളിലും താമസിക്കുന്നവർ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ ഭരണകൂടം നിർദ്ദേശം നൽകി. ഇടുക്കി അണക്കെട്ടിലേക്കും നീരൊഴുക്ക് വർദ്ധിച്ചു. വൃഷ്ടിപ്രദേശങ്ങളിൽ കനത്ത മഴയെ തുടർന്ന് ജില്ലയിലെ വിവിധ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിച്ചു. നേര്യമംഗലം ജലവൈദ്യുതി പദ്ധതിയുടെ ഭാഗമായ കല്ലാർകുട്ടി അണക്കെട്ട് തുറന്നു. അണക്കെട്ടിന്റെ ഷട്ടറുകൾ തുറന്ന് മുന്നൂറ് ക്യൂമെക്സ് ജലമാണ് നിലവിൽ ഒഴുക്കിവിടുന്നത്. അണക്കെട്ട് തുറന്നതോടെ മുതിരപ്പുഴയുടെ കരകളിലുള്ളവർ അതീവ ജാഗ്രത പാലിക്കണമെന്ന് ജില്ലാ കളക്ടർ അറിയിച്ചു. ലോവർ പെരിയാർ ജലവൈദ്യുത പദ്ധതിയുടെ ഭാഗമായ പാംബ്ല അണക്കെട്ടും ഇന്ന് രാവിലെയോടെ തുറന്നു. മലങ്കര ഡാമിലെ മൂന്ന് ഷട്ടറുകൾ ഒരു മീറ്റർ വീതം ഉയർത്തി. തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകി. കൂടാതെ പെരിയാർ തീരത്തുള്ളവരും ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. കാലാവസ്ഥാ വകുപ്പിന്റെ കണക്ക് പ്രകാരം ഇടുക്കി മേഖലയിൽ ചൊവ്വാഴ്ച അൻപത്തിനാല് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചു. തൊടുപുഴ മുപ്പത്തിയാറ് ദശാംശം ആറ്, മൂന്നാർ നാൽപ്പത്തിയാറ്, മയിലാടുംപാറ നാൽപ്പത്തിരണ്ട് ദശാംശം രണ്ട്, അയ്യപ്പൻകോവിൽ മുപ്പത്തിയൊൻപത് ദശാംശം അഞ്ച് എന്നിങ്ങനെയാണ് മഴ ലഭിച്ചത്. ബുധൻ, വ്യാഴം ദിവസങ്ങളിൽ ജില്ലയിൽ ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പിൽ പറയുന്നു. ജില്ലയിൽ മഴ ശക്തമായതോടെ ഇടുക്കി അണക്കെട്ടിലെ ജലനിരപ്പും ഉയർന്നു തുടങ്ങി. നീരൊഴുക്ക് വർദ്ധിച്ചു. ചൊവ്വാഴ്ച അണക്കെട്ടിന്റെ വൃഷ്ടിപ്രദേശത്ത് അമ്പത്തിനാല് ദശാംശം രണ്ട് മില്ലിമീറ്റർ മഴ ലഭിച്ചപ്പോൾ ജലനിരപ്പ് ഒന്ന് ദശാംശം ഒന്ന് പൂജ്യം അടി ഉയർന്നു. ഇപ്പോൾ സംഭരണശേഷിയുടെ ഇരുപത്തിയൊൻപത് ദശാംശം എട്ട് പൂജ്യം ശതമാനം വെള്ളമാണ് ഇടുക്കി അണക്കെട്ടിലുള്ളത്. മഴ ശക്തമാവുന്നതോടെ ജില്ലയിലെ അണക്കെട്ടുകളിലേക്കുള്ള നീരൊഴുക്ക് വർദ്ധിക്കും. വിവിധ ബ്യൂറോകളോടൊപ്പം ന്യൂസ് ഡെസ്ക് മീഡിയാനെറ്റ്.